ബീഹാർ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ സീറ്റ് വിഭജനത്തിൽ അന്തിമ രൂപമാകാതെ ഇന്ത്യ സഖ്യം. 243 അംഗ നിയമസഭയിൽ കോൺഗ്രസിന് 59 സീറ്റ് നൽകിയെങ്കിലും RJDയുമായി തർക്കം തുടരുന്നുവെന്നാണ് സൂചന. സഖ്യം വിടാനിരുന്ന Mukesh Sahni അനുനയിപ്പിച്ചെങ്കിലും അതൃപ്തി പുകയുകയാണ്.
ആശയക്കുഴപ്പങ്ങൾ അവസാനിപ്പിച്ച് NDA സഖ്യം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തയ്യാറെടുത്തെങ്കിലും ഇന്ത്യ സഖ്യത്തിൽ ഇതുവരെ സീറ്റ് വിഭജനത്തിന് അന്തിമ രൂപമായിട്ടില്ല. കോൺഗ്രസും RJDയുമായി പല മണ്ഡലങ്ങളെ ചൊല്ലിയും സീറ്റ് തർക്കം തുടരുന്നുവെന്നാണ് സൂചന. 243 അംഗ നിയമസഭയിൽ കോൺഗ്രസിന് 61 സീറ്റ് നൽകിയെങ്കിലും 59 സീറ്റിൽ മാത്രമേ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ സാധിക്കൂ. ഇതിൽ 48 സീറ്റുകളിൽ കോൺഗ്രസ് ഇന്നലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കവെയാണ് കോൺഗ്രസ് നീക്കം. 20 പേർ നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചു. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാജേഷ് റാം അടക്കം എല്ലാ സിറ്റിംഗ് MLA-മാർക്കും പാർട്ടി ടിക്കറ്റ് നൽകിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി പട്ടികയിൽ 5 പേർ സ്ത്രീകളാണ്. CPIML-ന് 20 സീറ്റുണ്ട്. കഴിഞ്ഞ തവണ 19 സീറ്റിൽ മത്സരിച്ച ഇവർ 12ലും വിജയിച്ചിരുന്നു. CPIക്ക് 6 സീറ്റും CPIM-ന് 4 സീറ്റും നൽകും. മുന്നണി വിടുമെന്ന് ഭീഷണി മുഴക്കിയ മുകേഷ് സാഹ്നിയുടെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിക്ക് 15 സീറ്റും നൽകി. 22 സീറ്റെങ്കിലും വേണമെന്നാവശ്യപ്പെട്ട് പാർട്ടി ഇപ്പോഴും കടും പിടുത്തം തുടരുകയാണ്. മുന്നണി വിടുമെന്ന് പ്രഖ്യാപിക്കാൻ പത്രസമ്മേളനം വിളിച്ച മുകേഷ് സാഹ്നിയെ Rahul Gandhi നേരിട്ട് വിളിച്ച് അനുനയിപ്പിക്കുകയായിരുന്നു. ശേഷിക്കുന്ന 137 സീറ്റുകളിൽ തീരുമാനമെടുക്കേണ്ടത് RJDയാണ്. JMM അടക്കമുള്ള കക്ഷികൾക്ക് RJD സ്വന്തം അക്കൗണ്ടിൽ നിന്ന് സീറ്റ് നൽകേണ്ടി വരും. JDUവിനും BJPക്കും തുല്യമായി 101 സീറ്റുകൾ പങ്കിട്ടതോടെ BJPയും JDUവും പ്രചാരണ തിരക്കിലാണ്. മണ്ഡലത്തിലെത്തേണ്ട താരപ്രചാരകരുടെ പട്ടികയും സഖ്യം ഇന്നലെ പുറത്തുവിട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനും ജൻസുരാജ് പാർട്ടി അധ്യക്ഷനുമായ പ്രശാന്ത് കിഷോറും ബീഹാർ തെരഞ്ഞെടുപ്പ് ഗോദയിലുണ്ട്. പ്രശാന്ത് കിഷോർ ഇത്തവണ മത്സരത്തിനിറങ്ങുന്നില്ലെങ്കിലും പാർട്ടിയെ ശക്തിപ്പെടുത്തുമെന്നാണ് പ്രഖ്യാപനം. 150 സീറ്റിൽ കുറഞ്ഞ് എന്ത് കിട്ടിയാലും പരാജയമായി കണക്കാക്കുമെന്നാണ് അവകാശവാദം. National desk, news Malayalam.